Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ആ കഥ.
അപ്പൊ നമ്മുടെ വീട്ടിലൊരു വിശേഷം നടക്കാൻ പോവാണ്.
ഉം.
വിശേഷം എന്താണ്? ആൻസുകുട്ടന്റെ ആദ്യ കുർബാന. നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയ്ക്ക് ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്താണ് ആദ്യ കുർബാന എന്ന്. നമ്മളെ ക്രിസ്ത്യൻസിന്റെ ഇടയിൽ, അതും ആർ സി ആർ സിയുടെ ഇടയിലാണ് ആദ്യ കുർബാന നടക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കുർബാന തിരുവോസ്തി വെള്ള കളറിലുള്ള ഒരു അപ്പമുണ്ട്, അത് ആദ്യമായിട്ട് സ്വീകരിക്കുന്നതിനെയാണ് ആദ്യ കുർബാന എന്ന് പറഞ്ഞത്. ആദ്യ കുർബാന സ്വീകരിക്കുമ്പോഴാണ് നമ്മുടെ കുമ്പസാരവും മറ്റു കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ആൻസൂട്ടൻ ഇത്ര നാളും ആദ്യ കുർബാനയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സിന് പോകുമായിരുന്നു. പഠിച്ച് പാസ്സായി എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പാവങ്ങളൊക്കെ ഏറ്റു പറയാൻ റെഡിയായിട്ട് ആൻസൂട്ടൻ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് കുർബാനയൊക്കെ സ്വീകരിച്ച് എല്ലാ കുട്ടിയായിട്ട് വളരുവാണ്. അപ്പോൾ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഫങ്ഷനൊക്കെ ആയിട്ട് നമ്മൾ നടത്താനൊക്കെ ആയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ മെയിൻ കാരണവരായിട്ട് നിൽക്കുന്നത് പപ്പയാണ്. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ആൻസൂട്ടിന് വേണ്ടി ആദ്യ കുർബാനയുടെ ഡ്രസ്സൊക്കെ എടുത്തു. അത് നമുക്ക് ഏറ്റവും ലാസ്റ്റ് കാണിക്കാം. പിന്നെ കാർഡ് അടിച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിലന്ന് എല്ലാവരും ഇടാനുള്ള ഡ്രസ്സ് ഒക്കെ ഉണ്ട്. എൻ്റെ ഡ്രസ്സ് അവിടെ അലമാരിയിലിരിക്കുക, അത് ഈ കൂട്ടത്തിലില്ല. ഞാൻ മാത്രം ഓൺലൈനിൽ നിന്ന് വാങ്ങി, ഇവരെല്ലാവരും ഓഫ്ലൈനിൽ നിന്ന് വാങ്ങി. ഇവരെല്ലാം വലിയ സീമാസ് ഡ്രസ് കളക്ഷൻസിൻ്റെ ആൾക്കാരൊക്കെ ആയിട്ട് മാറി. നമ്മൾ ഞാൻ ഓൺലൈനിൽ നിന്ന് നേരത്തെ ഒരു സാരി ബുക്ക് ചെയ്തിട്ട് ഇവിടെ കുത്തിപ്പിടിച്ചിരിപ്പുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ബ്ലൗസൊക്കെ തയ്ക്കണം.
അപ്പൊ എന്നാ ഇന്നലെ ഒന്നും മേടിച്ചില്ല എൻ്റെ കൊച്ചെ? എന്നൊക്കെ പപ്പ ഒന്നും അല്ല, ഒന്നും മേടിച്ചില്ല.
ഏ വാങ്ങിച്ച് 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 ആ മൂന്ന് ടോപ്പ് വാങ്ങിച്ചന്ന്. എന്നാ ആ
ഉം. അല്ല, ഞാനെല്ലാം ഓൺലൈനിൽ മേടിച്ചു, ബാക്കിയുള്ള ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അന്ന് ഇടാനുള്ള ഡ്രസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്.
എന്നിടാനുള്ള ആ ദുർബാനയ്ക്ക് ഇടാനുള്ള സാരി മേടിച്ചു, സമ്മതിച്ചു.
ആ അത് കുർബാനയ്ക്ക്. ആ ആ
പിന്നെ സാരി മേടിച്ചില്ല, വേറെ സാരി മേടിച്ചില്ലേ?
അതമ്മച്ചിക്ക്.
അതെ. പിന്നെ നിനക്ക് ഇടാനുള്ള ഇത് മേടിച്ചിട്ടില്ലേ?
ആ ആ
ഇല്ലേ? എന്നാ അതല്ല ആദ്യം പറയണ്ട, രണ്ടാമതല്ല അത് പറയണ്ടേ?
അപ്പൊ നമ്മളെ വാങ്ങിയതൊക്കെ കാണിക്കണ്ടേ? കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഞാൻ കണ്ടു, പണ്ടൊക്കെ എല്ലാം എന്ത് ഒരു മിഠായി വാങ്ങിയ പോലെ നമ്മളെ കാണിച്ചു തരായിരുന്നു, ഇപ്പൊ ഒന്നുമില്ലാന്ന്. സത്യത്തിൽ ഇപ്പൊ നമ്മൾ അങ്ങനെ വീഡിയോ എടു എടുക്കാൻ നമ്മളൊന്നും അങ്ങനെ വാങ്ങാറില്ല. പറ,
പിന്നെ വാങ്ങാനുണ്ടല്ലേ?
ഉള്ളത് കാണിച്ചു കൊടുക്കാറുണ്ട്, അത് പറ.
ആ കാണിച്ച ആ ഉവ്വ. അല്ല, ഉള്ളത് കാണിക്കാറുണ്ട്. ഇപ്പൊ
ആ
പിന്നെ ഇപ്പോൾ ഇത് ആദ്യവാന ആയതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളൊരു ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ പോയി.
എന്താ അതൊക്കെ നിൽക്കാ. ആ നമ്മൾ ചെറിയ കുഞ്ഞു ഷോപ്പിംഗ് ആട്ടോ നടത്തിയത്.
ഉം, ഉം.
പിന്നെ നമ്മൾ വീട് മൊത്തം ക്ലീൻ ചെയ്യണം. പിന്നെ നമ്മൾ പന്തലിടാൻ കാര്യങ്ങൾ, അതിന് വലിയ ഫങ്ഷനൊന്നുമില്ല. നമ്മൾ വീടിനകത്ത് വെച്ച് തന്നെ നമ്മൾ ഫുഡൊക്കെ പുറത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ചേട്ടൻ്റെ ഫ്രണ്ടിനാണ് ഫുഡ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത് മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്ത വീട്ടിലും പുതിയ വീടൊക്കെ പണിത് അതിൻ്റെ വീട് കയറി താമസം, അവിടെ ഒരു കുട്ടിയുണ്ട്, അതിൻ്റെ ആദ്യ കുർബാനയൊക്കെയാണ്. അപ്പം നമ്മളിത് ഒറ്റ മതിലിൻ്റെ അപ്പുറം ഇപ്പുറം ഫങ്ഷനാണ്. അപ്പം നമ്മൾ ചെറിയ രീതിയിൽ നടത്താമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ആൻസൂടിൻ്റെ കുറേ ഫ്രണ്ട്സിനെ വിളിച്ചിട്ടുണ്ട്. എൻ്റെ കുറച്ച് ഫ്രണ്ട്സുണ്ട്, ചേട്ടൻ്റെ ഫ്രണ്ട്സുണ്ട്, പിന്നെ നമ്മുടെ റിലേറ്റീവ്സ് ഉണ്ട്. അങ്ങനെ കുറച്ച് പേരായിട്ട് അങ്ങ് നടത്താമെന്നൊക്കെ വിചാരിച്ചൊക്കെ. അപ്പോൾ അത് ആദ്യം തന്നെ അമ്മച്ചിക്ക് വാങ്ങിച്ച സാരിയാണ് കേട്ടോ. ഇത് വാരി കൂട്ടി എടുത്തോണ്ട് വരുന്നു. അപ്പോൾ അത് ഇത് ഞാനാണെങ്കിൽ ഇതിൽ നിന്ന് ബ്ലൗസ് പീസൊക്കെ മുറിച്ച് നല്ല സൂപ്പർ സാരിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഉടുത്താ ഉടുത്തോടുത്ത് കിടക്കും. നല്ലൊരു സിൽക്ക് സാരി.
സാരി ഉടുത്ത് എടുത്തത്
എനിക്ക് സാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അമ്മച്ചറിയാ, ഒരു തവണ ഞാൻ ഉടുക്കും, പിന്നെ നീയല്ലേ ഉടുക്കണേ.
പിന്നെ ഉറപ്പാണല്ലോ. നല്ല സാരിയാണ് ഇത്.
പക്ഷെ അത് ഉടുത്ത അവിടെ കിടക്കും, അതാണ്.
ഞാൻ ഇത് അല്ല, ഇത് ഇത് ഞാൻ പറഞ്ഞല്ലേ എടുത്തോളാൻ പറഞ്ഞ അല്ലേ?
ആ ആ നല്ല സാരിയും നല്ല ലാവണ്ടർ കളറുമാണ് കേട്ടോ. കണ്ടോ അതിൻ്റെ മുന്താണിയൊക്കെ കണ്ടോ, നല്ല കെട്ടോട് കൂടി. എൻ്റെ സാരി പോയി എടുത്തോണ്ട് വരാവോടാ? ഈ അലമാരിക്കകത്ത് ഇരിപ്പുണ്ട്, ആ അലമാരിയിൽ ഇരിപ്പുണ്ട്. പക്ഷെ ഇത് നല്ല സൂപ്പർ സാരിയാണ്, ഉടുത്ത അവിടെ കിടന്നോളൂ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
ഉം. അത് മാറ്റേ.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. അമ്മച്ചിക്ക് വാങ്ങിച്ചു കൊടുത്ത സാരി എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. കേട്ടോ, എനിക്ക് സാരിയുടെ മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടു. ഞാനിതിൻ്റെ ഒരു സാരി പോയി എടുക്കുമായിരുന്നു, ഉറപ്പായിട്ടും എടുക്കും.
ഉം. ഇവിടെ വെക്കാം, മേശപ്പുറത്ത് വെക്കേ, മേശപ്പുറത്ത് വെക്കേ. ഇവിടെ ഉടുത്തു വെച്ചത്
പിന്നെ അത് ഞാൻ വാങ്ങിയത് അത്ര സോഫ്റ്റ് മെറ്റീരിയലൊന്നും അല്ല, പക്ഷേ
അതവിടെ കിടക്കട്ടെ, പിന്നെ എടുക്കാം. നിന്റെ നിന്റെ ഡ്രസ്സ് എടുത്തിട്ടോ.
ഉടുത്താ കിടക്കണ സാരിക്ക് പക്ഷെ ഇത്രയും സോഫ്റ്റ് മെറ്റീരിയൽ അല്ല ഇത്.
എന്റെ അവസാന
ഉം.
ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ കൊടുത്ത് ഞാൻ വരുത്തിയതാണ്. ഇതിനി ഇതിൻ്റെ ഇനിയിപ്പം ബാക്കി ബ്ലൗസെല്ലാം തയ്ക്കാൻ ഞാൻ വെട്ടി വെച്ചേക്കാം. ബ്ലൗസ് തയ്ക്കണം, ഇനി അരികെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കണം. അപ്പം അതാ ചേട്ടന് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടോ.
ഇത് നല്ല സാ- നല്ല സാരിയാ.
ഇതിലിതാ ഇങ്ങനെ കുറച്ച് ഡിസൈനും കൂടെ ഇതിനകത്തുണ്ടൊരു ആഷ് കളർ സാരിയാണ്. പിന്നെ വീതിയുള്ള ബോർഡറുണ്ട്. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ് അന്നാദ്യ കുർബാനയ്ക്ക് ഉടുത്ത് നിൽക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു കളർ എടുത്തത് കേട്ടോ. പിന്നെ എനിക്ക് ഈ സാരിയെക്കാളും മെറ്റീരിയൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് അമ്മച്ചിക്ക് വാങ്ങിച്ചു കൊടുത്ത. നല്ല തിളക്കമുണ്ട്, പള പളന്ന് കിടക്കണം.
ഉം.
അമ്മച്ചി പൊളിക്കും.
ഉം.
എന്നാ
ഇല്ല, പറയണ കേൾക്കുക.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട ആ സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
ഇതിലെന്നാ കുഴപ്പം?
ഇതിന് കുഴപ്പമൊന്നുമില്ല, ഉണ്ടെന്നല്ല പറഞ്ഞേ.
ഉം, പിന്നെന്നാ? ഉം.
അപ്പൊ ദാ ഇതിട്ടാ ആഷ് കളർ സാരിയാണേ. അത് മടുക്ക് എടുക്കടാ, നീ എടുക്ക. ഇതൊക്കെ എന്നെ എടുത്തോണ്ട് വന്നത് ഇതെന്നതാടാ? ആ, ഇത് സാരിക്ക് നമ്മുടെ ആഷ് കളർ സാരിക്ക് ചേരുന്ന ഷർട്ട് എടുത്തേക്കുന്നതാണ് കേട്ടോ ചേട്ടനെ. എൻ്റെ പൊന്നോ, എനിക്ക് വയ്യ. ആഷ് കളർ എനിക്ക് വേറൊരു ഷർട്ടാ ഇഷ്ടപ്പെട്ടത്.
ബ്രാൻഡഡ് ബ്രാൻഡഡ് കമ്പനിയല്ലേ?
ആ ബ്രാൻഡ് ആ ബ്രാൻഡഡ് കമ്പനിയൊക്കെ എനിക്ക് വയ്യ.
ബ്ലാക്ക് ഹട്ട്, black hunt.
അപ്പോൾ ദാ ആഷ് കളർ സാരിക്ക് ആഷ് കളർ ഷർട്ട്. എനിക്ക് ഷർട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല മെറ്റീരിയലുമാണ്, എനിക്കിഷ്ടപ്പെട്ടു.
ഓക്കെ, thank you.
ചേട്ടന് ഒന്നല്ല, നമ്മൾ നാല് ഷർട്ടാണ് സുഹൃത്തുക്കൾ എടുത്തിരിക്കുന്നത്. നാല് ഷർട്ട്. നല്ലതാണെങ്കിൽ കമന്റ് ചെയ്യണേ, സൂപ്പർ ആണെങ്കിലൊക്കെ പറയണേ.
പിന്നെ
എങ്ങനെയുണ്ട് ചേട്ടാ? അതേ അതിലേക്ക് നോക്കി വീഡിയോയില് സൂപ്പറാ.
നല്ല ഷർട്ടാ, നല്ല ഷർട്ടല്ലേ? ഓ.
ഷർട്ട് മാത്രമല്ല, നമ്മൾ മുണ്ടും ഒക്കെ എടുത്തിട്ടുണ്ട് ചേട്ടനോട്.
Lungis.
പിന്നെതാ നമ്മള് മൂന്ന് ലുങ്കി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് ലുങ്കി വാങ്ങിയിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ നേരത്തെ ഒരെണ്ണം വാങ്ങിയത് ചേട്ടൻ ഇതുവരെ ഉടുത്തിട്ടില്ല.
അതാ മമ്മിയുടെ ആ.
ഞാൻ നേരത്തെ കുറച്ച് ലുങ്കി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൽ ഒരെണ്ണം ഇപ്പോഴും ഉടുക്കാനിരിക്കുക. ഈ മനുഷ്യൻ ഒരു സാധനം വാങ്ങിച്ചു കൊടുത്താൽ ഉടുക്കോ ഇല്ല, ഒന്നുമില്ല. ഞാനൊക്കെ ആണെങ്കിലോ ഇതെന്നെ ഒന്നും മിണ്ടാത്ത, ഞാനൊക്കെ ആണെങ്കിൽ എപ്പോൾ ഉടുത്തെന്ന് കൂട്ടിയാൽ മതി.
അല്ല, ഞാനൊക്കെ ആണെങ്കിൽ
നല്ലതാണോ? നല്ല കളറല്ലേ? ഒന്ന് ബ്ലാക്ക് റെഡ്, ഒന്ന് ബ്ലാക്ക്, ഒരു സൈസ് ഗ്രീന്, പിന്നെ ഒരു വയലറ്റ്. നല്ലല്ലേ? പറ.
പിന്നെ നല്ലതാ പിന്നെ. ഉം.
പിന്നെ പിന്നെ കുറച്ച് ഇന്നർ വിയറൊക്കെയാണ് കേട്ടോ വാങ്ങിയത് ചേട്ടൻ. ഇതൊന്നും കാണിച്ചു കൊടുക്കണ്ടെന്ന്. ആ പിന്നെ എനിക്ക് ചേട്ടൻ വാങ്ങിച്ചു തന്നാണ് കേട്ടോ.
Churidar.
മൂന്ന് ടോപ്പ് എനിക്ക് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു ചേട്ടൻ. ഞാൻ പോയി എടുത്തതൊക്കെ വേണ്ട വേണ്ട അതൊന്നും എടുക്കണ്ടെന്നും പറഞ്ഞ് എനിക്ക് എടുത്തു തന്നാണ് കേട്ടോ. ഒന്ന്,
എന്താ?
രണ്ട്, അല്ലാണോ?
ഉം. നല്ലതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എടുത്തത്. പിന്നെ ഇനിയിപ്പോ ത- രണ്ടാമത് ഇനി മൂന്നാമോ നാലാമത് ചോദിക്കേണ്ട കാര്യമില്ല.
മൂന്ന്, മൂന്ന് മൂന്ന് ടോപ്പ് എടുത്ത് തന്നിട്ടുണ്ട്.
പിന്നെ ഇത് അമ്മച്ചിയുടെ സാരി, സാരിക്ക് വെക്കാനുള്ള ലൈനിങ് പീസാ, സാരി ബ്ലൗസിന്. പിന്നെ ഇന്ന് എടുക്കടാ.
ഇതെന്ത്? അത് ലാസ്റ്റ് അല്ലേ?
എന്നതാ വാൻസിന്റെ ഉടുപ്പൊക്കെ ലാസ്റ്റാണ് കേട്ടോ. ചേട്ടനെ കാണാൻ പറ്റണില്ലെന്നേ.
ഓ.
ഓ, ഇത് നല്ല രസമുണ്ട്. ബ്ലാക്ക് ഷർട്ട്, എല്ലാ ഡിസൈനൊക്കെ ആയിട്ട്
കൊള്ളാം.
നല്ല രസമുണ്ട്.
കൊള്ളാം.
ചേട്ടന്റെ ഷർട്ടാണ് കേട്ടോ.
ഇതെന്നാ കുഴപ്പമെന്നറിയോ? ഒരു ഷർട്ട് തന്നെ ഇട്ട് കടയിലേക്ക് വിടൂല. അതിൽ വലിയ പ്രശ്നം.
കടയിൽ പോയാൽ അതിൽ കറയാക്കിക്കൊണ്ട് തിരിച്ചു വരും. പിന്നെ എങ്ങനെ മനസ്സറിഞ്ഞു പോകും?
നമുക്ക് അവശേഷിക്കുന്നത് ടീ ഷർട്ട് മാത്രമേ ഉള്ളൂ.
ആ
നല്ല ഇല്ല പറയും പള്ളിയിൽ പോകാൻ വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം പള്ളിയിൽ പോകും, പള്ളിയിൽ പോകുമ്പോൾ
ചേട്ടൻ ദിവസം പോലെ പോകും.
Perfect plus,
നല്ല ഷർട്ടായത്.
perfect plus.
നല്ല ഷർട്ടാട്ടാ, എനിക്കിഷ്ടപ്പെട്ടു.
Shirt.
ഇനിയുണ്ടോ? ഉണ്ട് കാണാം.
ഇതെല്ലാം പെർഫെക്റ്റ് പ്ലസ്.
ഞാൻ അടുത്ത ഷർട്ട് നീ എവിടെ കൊണ്ടുപോയി വെക്കണത്? അതിന്റെ മുമ്പിൽ കൊണ്ടുപോയി കാണാനും വേണ്ട. മാറി ഇച്ചിരിയൊക്കെ ഹൈറ്റ് വേണം. ബാ ബാ അമ്മ
ഇതേത് കമ്പനി? ഇത് സെയിം കമ്പനി, പെർഫെക്റ്റ് പ്ലസ്.
ഇത് തന്നു വിട്ട് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ചായ ഇടിയുള്ളൂ.
വാ ഒന്നാ. ഇത് അങ്ങ് അന്ന് വിട്ടതുവാ. നല്ല രസമുണ്ട് കേട്ടോ. ഇതിനെല്ലാത്തിനും നമ്മൾ മുണ്ട് വാങ്ങിയിട്ടുണ്ടേ.
Perfect plus.
Birthday ബോയ്ക്ക് ഒന്നുമില്ലേന്നല്ല, ആദ്യ കുർബാന ബോയ്ക്ക് ഒന്നുമില്ലേന്ന് ചിന്തിക്കും. അത് വരുന്നതേ ഉള്ളു.
അടുത്തത് ഇതെല്ലാം ഒരേ കമ്പനി. ഞാനൊന്ന് നിർത്താനേ. ഇത് പെർഫെക്റ്റ് പ്ലസ്.
ഏ ഇവ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ ഈ കണ്ടത്തിക്കൂടെ വരെ ഇതും ഉണ്ട് എന്നാ ആ കടവാവൽ പോലെ ഇങ്ങനെ നിൽക്കും.
കടവാവില് പോലെ ഇരിക്കും. നേരെ നിക്കാ, നേരെ നിക്കാ, നേരെ നിക്ക. നല്ല അല്ലേ
അല്ല,
എല്ലാം
ഡിസൈനാണ് ഇതിന്റെയൊക്കെ പൊളിട്ടോ. സൂപ്പർ ഡിസൈൻസ് ആണ്.
എല്ലാം സെയിം കമ്പനിയാണ്.
ഇത് നല്ല രസമുണ്ടല്ലേ കാണാൻ?
ആ മുണ്ടെല്ലാം
ഓ,
നല്ലതാ.
ആ മുണ്ടെല്ലാം കൂടി എടുക്കാം. ആ
റൊണാൾഡോ,
ആ
മുണ്ടെല്ലാം കൂടി എടുക്കാം.
റൊണാൾഡോ,
മുണ്ടെല്ലാം കൂടെ ഇങ്ങ് എടുത്തേടാ.
ആ മുണ്ടെല്ലാം കൂടെ എടുക്കാം.
ഇത് റൊണാൾഡോ
ആ മുണ്ടെല്ലാം കൂടെ ഇങ്ങ് എടുക്കാ. പിന്നെ ഇതിനെല്ലാം മുണ്ടും എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ ഗ്രീൻ ആണെങ്കിൽ ഈ ഗ്രീൻ മുണ്ട്. പിന്നെ നമ്മുടെ നമ്മുടെ ആദ്യ കുർബാനയ്ക്ക് ഇതാണ് സിൽവർ കളറ്.
ഫുട്ബോൾ പ്ലേയേഴ്സ് ആണല്ലോ.
പിന്നെ ഇത് ഇപ്പൊ ലാസ്റ്റ് കാണിച്ചതിന് ഈ മുണ്ട്.
ഇത് ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ പടമാണല്ലോ അത്.
പിന്നെ ഇതിന് നമ്മൾ ബ്ലാക്ക് മുണ്ട് നമുക്കുണ്ട്, അതുകൊണ്ട് അതൊക്കെ നമ്മൾ എടുക്കാത്ത.
ഇതാണിത് റൊണാൾഡോനെ കണ്ടോ? റൊണാൾഡോ.
അപ്പൊ അങ്ങനെ അത് അപ്പൊ എന്റെ ചേട്ടൻ്റെ ഒക്കെ ഏതാണ്ട് ഫിനിഷ് ആയെന്ന് തോന്നുന്നു.
ഇതെന്റെ അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ
നിക്കറ്.
ആദ്യം തന്നെ നിക്കറ് പൊക്കി കാണിക്കണം ചെറുക്കൻ.
നിക്കറല്ലേ?
ആൻസൂട്ടിന് വീട്ടിൽ ഇടാൻ വേണ്ടി ആൻസൂട്ടൻ വാങ്ങിയതാണ് കേട്ടോ. ഒരെണ്ണം ഇട്ടു, കാണാൻ പറ്റില്ല. എങ്ങതാ വീട്ടിൽ ഇടാൻ വേണ്ടി നമ്മൾ വാങ്ങിയതാണ്. ഇത് ആദ്യ കുർബാന കഴിഞ്ഞ് വരുമ്പോ ഇത് ഇടാന്നും പറഞ്ഞായിരിക്കുന്നത്. എനിക്കറിയാൻ പാടില്ല. ഇത് ഞങ്ങൾ ആദ്യം എടുത്തതാ. ഇത് ഞാനും പപ്പയും കൂടെ ആദ്യം എടുത്തതാ. ഇവന്റെ അഭിപ്രായത്തിൽ എടുത്തതല്ല. പക്ഷെ നല്ല നല്ല ഷർട്ടല്ലേ എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. നല്ല ഷർട്ടല്ലേ എന്ന്. നല്ലതാ ഇട്ട് കഴിഞ്ഞ.
ബോബി ആൻഡ് മാരുതി.
ഇത് കൊണ്ട് ലാഗിങ് വരുത്തല്ലേ. ഇത് ഇത് എനിക്ക് അതിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഇതാ സ്റ്റാൻഡേർഡ് ഷർട്ട് അല്ലേ, ആ ചെക്കിൻ്റെ.
Bobby and Maruti.
ഇത് ബ്ലാക്ക് അല്ലട്ടോ, ഇത് നേവി ബ്ലൂ ആണിത്. ഇതിലാണെങ്കിൽ ഇതുപോലെയുള്ളതുണ്ട് ഡിസൈൻസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഷർട്ടായത്. ഇത് കൂട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ചേട്ടൻ്റെ ഇത് കൂട്ട് വാങ്ങിയെടുത്തേനെ.
ഉം. ഉം. ഇപ്പം തന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
Max.
ഉം. അത് ഞാൻ പറഞ്ഞ് മേടിപ്പിച്ച ഷർട്ടാണ്.
ഇത് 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 പപ്പ പറഞ്ഞെടുത്ത.
എനിക്ക് ഇഷ്ടപ്പെട്ട ഷർട്ടാണ്.
എൻ്റെ പൊന്നു, ഈ ചെറുക്കൻ ഇത് എന്ത് ചെയ്തെടുക്കാൻ സമ്മതിക്കത്തില്ലായിരുന്നു. ഇപ്പൊ നോക്കടാ നോക്കടാ, ഇത് ഇട്ട് കഴിയുമ്പോൾ നിന്റെ ഭംഗി നീ നോക്കടാ, നീ നോക്ക.
അല്ല.
മുഖത്തിന് തന്നെ ഒരു തെളിച്ചമുണ്ട് ഇതിട്ട് കഴിയുമ്പോ.
ഇനി വേറെ ഒരെണ്ണം ഇടുമ്പോൾ കണ്ടോ.
ആ ഇനി ഇനിയിപ്പോ ഒരെണ്ണം കാണിച്ചു തരാവേ.
ഉം. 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 ഉം.
എന്നാ ആ
തീർന്നാടാ
ഓ.
എൻ്റെ ഉള്ളിലൊന്നുമില്ല, ഒരു ഫലം മാത്രം, ഒന്നുമില്ല സൈഡിൽ.
ഇത് ഒരെണ്ണം.
ആ, എന്താണ്?
ഇനി ഇത് പുറകെ പുറകിന്ന് നോക്കട്ടോ.
പുറകിലൊന്നുമില്ല, പുറകിലൊക്കെ ബ്ലാക്കാ.
പുറകിന്ന് നീ നീ പുറംതിരിഞ്ഞിക്ക, നീ പുറംതിരിഞ്ഞ് നിന്നെ, നീ ഇങ്ങോട്ട് തിരിഞ്ഞിക്ക. നീ കണ്ടോട്ടോ ഷർട്ട് ഇട്ട് കഴിയുമ്പോഴേ, ഷർട്ട് ഇട്ട് കഴിയുമ്പോ എല്ലാരും കണ്ടോട്ടോ. ഇത് നോക്ക്, ഇങ്ങ് നോക്ക്, ഇതിലെന്തുവാണ് എഴുതി വെച്ചേക്കണത്? ഷോട്ടോ ടോഡോറോക്കിയോ
അതാ ഞാൻ പേരാ.
ഇവന്റെ പേരാണ് ഇത്.
ആ, നരുട്ടോയിലെഴുതിയതാ ആളത്.
ഉം.
ഇങ്ങ് വേണ്ട ഇങ്ങോട്ടാ, ഇങ്ങ് വേണ്ട ഇങ്ങ് പിടിക്കാടാന്നും പറഞ്ഞോണ്ടാ നിക്കണേ. ഇങ്ങ് നോക്ക്.
ഉം. ഉം.
അല്ല, പവർ ചെയ്തതല്ലേ.
എന്നാലും ഇവിടെ കുറെ ചെകുത്താനെയും ജോക്കറിനെയും പിന്നെ ഡ്രാക്കുളേനെയും ഒക്കെ എടുത്തോണ്ട് വന്നപ്പോ ഇതൊന്നും കൂടെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവസാനം ഏതോ ഒരു ചെറുക്കൻ കയ്യിൽ നീട്ടി നിൽക്കുക, അതും ഇട്ടുകൊണ്ട് നടക്കാൻ ഇവിടെ ഒരു ചെറുക്കനും.
നല്ലല്ലേ?
എനിക്കിത് തന്നെയാണ്, എനിക്കിത് തന്നെ വേണമെന്ന് പറഞ്ഞോണ്ട് പോയി എടുത്തോണ്ട് വന്നതാ. ഇതെന്തുവാടാ ഇത്?
ചൈനീസ്, ജാപ്പനീസ്.
വല്ല എഴുത്തൊക്കെയാണോ ഇതാ?
ആ, അക്ഷരം,
ആ എന്ത് എന്തു എഴുതിയേക്കണ? എന്നാ അക്ഷരം?
ജാപ്പനീസ് അക്ഷരം.
കഴിഞ്ഞോ? ഇനിയുണ്ടോ?
തീർന്നില്ലടാ കൊച്ചാ.
ആ.
തീർന്നില്ലേ? അപ്പൊ ഈ കൂടൊക്കെ കളയാതെ ഇങ്ങോട്ട് തന്നേരം, എനിക്ക് ആവശ്യമുണ്ട്.
അത് കൂടുമ്പം എല്ലാം കൂടെ നമ്മൾ വെക്കുകയില്ല നമ്മൾ.
അത് തിരിച്ചതിലേക്ക്. ആ ഇതൊന്നും അല്ല, കഴിഞ്ഞില്ല. ഇനിയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള കാര്യം.
എന്നാലും എനിക്കുള്ളതുണ്ട്, ഇതുണ്ട്.
അത് ഇട്ട് കൂരിയതാട്ടോ കുറച്ച്.
ഞാൻ ഇവിടെ അലക്കിയിട്ടേക്കും.
ദേ ഇനി എടുത്തോണ്ട് വാ. മെയിനായിട്ട് ആദ്യ കുർബാനയുടെ ഡ്രസ്സ് എടുത്തോണ്ട് വാ. വാ. അപ്പൊ ഇവരുടെ ഡ്രസ് കോഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് പാൻറ്റും വൈറ്റ് ഷർട്ടും വൈറ്റ് സോക്സും ബ്ലാക്ക് ഷൂ ആണ്. അപ്പോൾ ആൻസൂട്ടിന് അത് നമ്മൾ നേരത്തെ തന്നെ എടുത്തിരുന്നത് പുളിമൂട്ടിൽ നിന്നാട്ടോ നമ്മൾ പോയി എടുത്തത്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇത് ബാക്കി എല്ലാ ഡ്രസ്സും ഇന്നലെ എടുത്തു. ഇത് മാത്രം നമ്മൾ സൺഡേ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് ബ്ലാക്ക് ഒരു പാൻറ്, പിന്നെ കോട്ടൊക്കെ വേണമെങ്കിൽ ഇതെല്ലാം ചടങ്ങെല്ലാം കഴിയുമ്പോൾ സെപ്പറേറ്റ് നിർത്തി ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം യൂസ് ചെയ്തോളാൻ പറഞ്ഞു. കാരണം എല്ലാ പിള്ളേരും ഇക്വാളിറ്റിയോട് കൂടി നിൽക്കാൻ, യൂണിഫോം ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കുറച്ച് പേര് കോട്ടൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് പിള്ളേർക്ക് അതൊരു വിഷമാവില്ലേ, അതിനൊക്കെ ഭയങ്കര റേറ്റ് ഉള്ളതല്ലേ. അപ്പോൾ ഇത് ആൻസുകുട്ടൻ്റെ വൈറ്റ് ഷർട്ട്, പിന്നെ ആൻസുകുട്ടൻ്റെ സോക്സ്, പിന്നെ
ഇത് ബെൽറ്റും കൂടി ഉണ്ട്. ഇതിന്റെ സിപ്പൊക്കെ ഓർമ്മ.
ബാ പിന്നെ ഷൂ. അതാണ് കേട്ടോ കിടുക്കാച്ചി ഷൂ. എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട.
അത് ഞാൻ എൻ്റെ ഫ്രണ്ട് പോകുമ്പോ ഏതാണെന്നറിയില്ല.
ആ കിടുക്കാച്ചി ഷൂ ആണ്.
അല്ല, ഇപ്പം അത് തൊടുപുഴന്ന് മേടിച്ചാൽ ഇതിൻ്റെ മൂവാറ്റ വിലയാവും.
അത് ശരിയാട്ടോ.
ഏ
നമ്മൾ കരിമണ്ണൂരിൽ നിന്ന് എടുത്ത കടയുടെ പേരറിയാവോ?
ആ,
ആ
ജയം.
ജയം.
ഇതിങ്ങനെയാട്ടോ ഇടേണ്ടത്, ഇങ്ങനെ ഇടണം.
ഓ ശരി.
ഇതിൽ എഴുത്തുണ്ടല്ലോ, ആ എഴുത്ത് നിന്റെ നേരെ വന്നെ.
ഏതിന് പ്ലസ്.
അപ്പം അത് ആൻസൂട്ടിൻ്റെ ഷൂ ഇതാണ്. അപ്പം ഇതൊക്കെ ഇട്ട് നമ്മളൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ കാർഡ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ. അപ്പോൾ ഇത് അതേവിടെ എടുത്ത് വെച്ചോ, ചെളി പറ്റിക്കണ്ട,
ഓ, നാളെ ഇപ്പോൾ നാളത്തഞ്ച് പറ്റുമില്ല.
അത് അവിടെ ചെന്നിട്ടല്ലേ. അപ്പൊ പള്ളി കയറുമ്പോൾ ഇതിടൂല, ഊരിയിട്ടിട്ടാണ് കയറുന്നത്.
അല്ലേ? ഷൂ ഇടൂലേ?
ആ, ഊരിട്ടിട്ടല്ലേ കയറുന്ന സാധാരണ.
അല്ല. ഏ
സാധാ പോലെയല്ലോ കല്യാണത്തിനൊക്കെ ചെരുപ്പിട്ടാ പള്ളിക്കകത്ത് കയറുന്നത്. അപ്പൊ ഒരു കാര്യം ചെയ്യ്, കാർഡും കൂടെ എടുത്തോണ്ടൊന്ന് കാർഡ് റിവീൽ ചെയ്യൂ കുട്ടി. അപ്പൊ ആൻസൂട്ടിന് വേണ്ടി നമ്മൾ കാർഡ് അടിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ കാണിക്കാം.
അപ്പം അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. തൊടുപുഴ കരിമണ്ണൂർ സ്റ്റീഫൻ സ്റ്റുഡിയോയിലാണ് നമ്മൾ കാർഡ് അടിച്ചത്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം,
ഒരെണ്ണം വെളിയിൽ എടുത്ത് വെച്ചിട്ടില്ലേ, ഒന്നെടുക്കാം.
ഞാൻ എടുക്കാം. ഇതായിരുന്നു അത് ഒരു പോലെ.
അപ്പൊ നമ്മൾ രണ്ട് കെട്ട് കാർഡൊക്കെ അടിച്ചിട്ടുണ്ട്, വരുന്നവർക്കൊക്കെ കൊടുക്കാം.
മടക്കിയൊക്കെ മടങ്ങിക്കും.
മടങ്ങരുത് കേട്ടാ.
ഒരെണ്ണം സൂക്ഷിച്ചേക്കാല്ലേ?
ഞാൻ സൂക്ഷിച്ചു വെക്കാൻ നമുക്ക് ഒരെണ്ണം പത്തി വെക്കണം. ഇപ്പൊ ഇതാ ആൻസ് കുട്ടൻ്റെ ബർത്ത്ഡേ കാർഡ് ഇതാണ് കേട്ടോ.
ബർത്ത്ഡേ അല്ലേ?
അല്ല, ബർത്ത്ഡേ പോട്ടെ, ആദ്യ കുർബാന, ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ കാർഡ്, അങ്ങനെ ഓർക്കുള്ളൂ. ഹോളി കമ്മ്യൂണിയൻ്റെ കാർഡ് ഇതാണ് ആൻസ് കുട്ടൻ്റെ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനകളും സ്നേഹവും സപ്പോർട്ടും ഒക്കെ നമുക്ക് വേണം. ഇന്ന് ചേട്ടൻ സൈലന്റ്, ഒന്നും പറ
എനിക്ക് എനിക്ക് ഇന്ന് പൊക്കം കുറവാണ്, എനിക്ക് പൊക്കം കൂടുതലാണ്.
എനിക്ക് ഞാൻ അഞ്ചടിയേ ഉള്ളൂ കേട്ടോ, എനിക്ക് വലിയ അഹങ്കാരമൊന്നുമില്ല അതുകൊണ്ട്.
ഇതിങ്ങനെ ഞാൻ കുഞ്ഞിക്കല്ലേ ഇത്. ഞാൻ അഞ്ചേ ഉള്ളൂ.
ഇതാ
അല്ല, ഇതേ ഞാൻ പൊക്കം കൊണ്ടോ ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ ആയി. അല്ലെ അകലെ നിൽക്കണം, ഇങ്ങനെ നിൽക്കണം.
കാർഡ് നല്ല സൂപ്പറാട്ടോ. ദേ റൗണ്ട് കാർഡിനകത്ത് കാണാം.
ഉം, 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 ഉം.
പിന്നെ ആൻസ് തന്നെ സെലക്ട് ചെയ്തതാണ് ഈ കാർഡിൻ്റെ ആ ഒരു ഇതൊക്കെ. ആൻസിൻ്റെ ഇഷ്ടപ്രകാരം കൊടുത്തതാണ് ആ പേരും കാര്യങ്ങളും എല്ലാം. അതെ, ഇത് ഈ രീതി മോഡൽസും എല്ലാം ഇവൻ്റെ ഇഷ്ടപ്രകാരം കൊടുത്തതാ. ഇതുവരെ ഭംഗി നോക്കി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ നിന്നുകൊണ്ട് ഭയങ്കര ഭംഗി നോട്ടാണ്. അപ്പൊ അതാ ഞാൻ ഒരിക്കലും ജീവിതത്തിലൊരു ഉം, ഞാൻ യാക്കോബറ്റ്, അപ്പൊ ഞങ്ങൾക്ക് ആദ്യ കുർബാനയൊന്നുമില്ല.
ഉം.
അപ്പൊ ഞാൻ യാക്കോബറ്റിലേക്ക് തന്നെ തിരിച്ചു പോകാം എന്നുള്ള രീതിയിലൊക്കെ നിന്നോണ്ടാണ് ആൻസൂട്ടിന് ഒരു പത്ത് വയസ്സിലൊക്കെ സാധാരണ ആദ്യ കുർബാനയൊക്കെ കൊടുക്കുന്നത്.
ഒരെണ്ണത്തിൽ അമ്പതെണ്ണായിരിക്കൂലേ?
അപ്പം ഞാൻ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകാന്നുള്ള പ്ലാനിങ് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് നമ്മൾ വീണ്ടും ഇങ്ങനെ വീണ്ടും ഈ ഒരു ആർ സിയിലേക്ക് വന്ന് വീണ്ടും ചാടിയത്. എന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ആർ സിയിലേക്ക് വിട്ടതായിരുന്നു. അപ്പോൾ തിരിച്ച് ഞാൻ പോകാമെന്നുള്ള പ്ലാനിങ് നിന്നപ്പോൾ വീണ്ടും വന്ന് ആർ സി ചാടിയതാ, ഈ ആർ സിയിലേക്ക് വന്ന് ചാടി. അപ്പോൾ പിന്നെ ആദ്യ കുർബാനയൊക്കെ നടത്തിയല്ലേ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ആൻസ് കുട്ടൻ്റെ ആദ്യ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ നടക്കാൻ പോവാണ്. എല്ലാവരുടെയും പ്രാർത്ഥനകളും സപ്പോർട്ടൊക്കെ വേണം. കുറേ നേരമായിരുന്നു കോട്ടുവായിടാൻ തുടങ്ങിയിട്ട്. ഇത് കണ്ടോണ്ട് ഇവരെല്ലാം നിന്ന് കോട്ടുവായിടും.
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഫോട്ടോ വന്നാൽ ഞാൻ പിന്നെ അങ്ങോട്ട് പുറത്തേക്ക് ഓടണം. ഞാൻ പിന്നെ ആ?
എന്നാ എന്തേലൊക്കെ പറഞ്ഞ് ചേട്ടൻ പറയാ കേൾക്കാം, ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടനാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല.
ഇരുപത്.
ചേട്ടൻ വീഡിയോയിൽ വന്നിട്ട് കുറേ നാളായില്ല. നമ്മുടെ വീഡിയോ ഇനി പോസ്റ്റ് ചെയ്യാൻ കിടക്കും. മലയാറ്റൂരൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല സത്യത്തിൽ.
ഇതൊരെണ്ണത്തിൽ അമ്പതെണ്ണം കാണുമോ?
അത് അതിന് സമയമില്ലല്ലോ.
ആ അപ്പൊ ദാ നമ്മളിനിയിപ്പോ ഓരോ കാര്യത്തില് ബിസിയാ. ഇനിയിപ്പോ ഞാനൊരു മാസത്തേക്ക് ലീവാ, വീട്ടിൽ തന്നെയുണ്ട് മെയില്.
ഉം.
അപ്പോ ഞാൻ എല്ലാ വീഡിയോയും അച്ഛന് കുത്തിപ്പിടിച്ചിരുന്നില്ല. അപ്പൊ ഈ ഒരു തിരക്ക് കഴിഞ്ഞാൽ പിന്നെ നമ്മള് നോർമലായിട്ടോ, പിന്നെ നമുക്ക് തിരക്കൊന്നുമില്ല. ഇപ്പൊ എന്നെ കോട്ടുവായി ഇടിക്കും ചൊറിഞ്ഞ് ചൊറിഞ്ഞ്. അപ്പൊ ദാ അപ്പൊ ഈ ഒരു തിരക്ക് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പഴയ പോലെയൊക്കെ ആയിട്ട് വരും.
ഉം.
പിന്നെ വൺ മിനിറ്റ് വീഡിയോ ഇപ്പൊ ഇടാറില്ല, വൺ മിനിറ്റ് കിച്ചൺ വീഡിയോ അങ്ങനെ ഇടാറില്ല. അപ്പം ഈ ഒരു തിരക്കൊക്കെ കഴിയട്ടെ. പിന്നെ നമ്മുടെ ആദ്യ കുർബാനയുടെ വീഡിയോ വരുന്നുണ്ട്, അതും കാണണം കേട്ടോ. പള്ളിക്കകത്തുള്ള ചടങ്ങുകളൊന്നും നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റില്ല. കാരണം പള്ളിയിൽ ഉം, ഒന്നാമത് ഞങ്ങൾ രണ്ടുപേരും ഒന്നാമത് ഞങ്ങൾ രണ്ടുപേരും ആൻസൂട്ടിൻ്റെ അപ്പുറം ഇപ്പുറം നിൽക്കുമായിരിക്കും. പിന്നെ മൊബൈലിലോ അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്ന ക്യാമറാമാന്മാരോ ഒന്നും പള്ളിയിൽ നിന്ന് വീഡിയോ എടുക്കാൻ അലൗഡ് അല്ല. അത് പള്ളിയിൽ നിന്ന് തന്നെ ഒരു ക്യാമറ സെറ്റ് ചെയ്യും, അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മുടേതായ വീഡിയോ എല്ലാം വരുന്നതായിരിക്കും. പിന്നെ വീട്ടിലൊക്കെ വരുമ്പോഴും ആ, വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോയിലൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഒത്തിരി പേര് ആൻസൂട്ടിന് ആശംസകളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് thanks.
Yes, thanks.
പറ, ഞാൻ തന്നെ വായിൽ അലച്ച് എൻ്റെ വായിലെ വെള്ളം വരും.
അല്ല, ഒരാൾ അലക്കണല്ലോ, അലക്കുക പറ്റാണല്ലോ.
നേരെ നിക്കടാ, നേരെ നിക്കടാ, സ്വന്തം കാലിൽ നിന്ന് പഠിക്കാറായി.
അത് അവിടെ വയ്ക്കാം, കൊടുക്കാം.
ആ ഇനി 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 ചേട്ടൻ പ്രസംഗിക്കുന്നതായിരിക്കും. മൈക്ക് ചേട്ടന് കൈമാറി.
ചേട്ടൻ എന്ന് പറയുന്നത് ചേട്ടൻ എല്ലാ കാര്യത്തിലും മുൻപന്തിയിലാണല്ലോ. എല്ലാത്തിനും നമ്മൾ സഹകരിക്കുന്ന ചേട്ടനാണ്. പിന്നെ നമുക്കൊന്നും വേണ്ട എന്ന് നമ്മൾ പറയില്ലല്ലോ.
ആ ചേട്ടനെ ഇപ്പൊ കൊറേ ഓടിയതിട്ടാ സത്യത്തിൽ.
അപ്പോൾ എന്ത്
നമ്മള് കാര്യം എല്ലാ ഫുഡും കാര്യങ്ങളും പറയാനും ഫോട്ടോ എടുക്കാനും ഡ്രസ്സ് എടുക്കാൻ പോവാനും എല്ലായിടത്തും പോയി വിളിക്കാനും.
അത് എൻ്റെ അത് അത് അതെൻ്റെ ഉത്തരവാദിത്തം. അതൊക്കെ നമ്മൾ ഉത്തരവാദിത്തം നമ്മൾ ചെയ്യുക, അതല്ലാതെ വേറെ ഇത്.
ഉം. ഉം. പിന്നെ പിന്നെ ഫോട്ടോ സ്റ്റുഡിയോയിലൊക്കെ പോയി പറഞ്ഞു, പിന്നെ കാർഡൊക്കെ വാങ്ങിച്ചോണ്ട്. നമ്മൾ സത്യത്തിൽ ഒന്നും അറിഞ്ഞില്ല.
ഉം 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 ഉം.
എനിക്കാണെങ്കിൽ വീട്ടിൽ ഇരുന്നുള്ള ക്ലീനിങ്ങും കാര്യങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ നാളെ ചേട്ടൻ്റെ അവർക്ക് ജനൽ മൊത്തം ക്ലീൻ ചെയ്യാനായിട്ട് കയറും കോണിയൊക്കെ വെച്ച്.
ഉം. അത് നാളെ, നാളെയാണ്, നാളെ.
ആ ആ അപ്പം അങ്ങനെയാണ്. അപ്പോൾ പുതിയ വീട്ടിലേക്കൊക്കെ വന്ന് പു- ഇവിടെ ഒരു ഫംഗ്ഷൻ ആദ്യമായിട്ട് ഞങ്ങൾ വന്നേ പിന്നെ
ശരിയാട്ടോ. ആ ശരി, അത് ആദ്യമായിട്ടുള്ള ഫംഗ്ഷൻ അല്ലേ?
ഉം, എല്ലാവരും വരും.
ശരിയാ ശരിയാ. ക്രിസ്മസ് അല്ല, ക്രിസ്മസ് അല്ല, അല്ല നമ്മൾ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ അതല്ല, അല്ലാതെ കൊച്ചിൻ്റെ ഒരു ഫ- നമ്മുടെ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ കൊച്ചിൻ്റെ ഫംഗ്ഷനാണ് സംഗതി.
ആ ഇവിടെ ഒരു ഫംഗ്ഷൻ ഇനി നടക്കാൻ പോകുന്നത് ഇതാണ്.
ഉം. ഇതാണ് ശരിയാ. ഓക്കെ, എല്ലാവരും വരും.
ആ ആ എല്ലാവരും വരും.
ഉം, ഉം.
ആ ചേട്ടൻ്റെ ഏറ്റവും മൂത്ത ചേച്ചി അടക്കം എല്ലാവരും വരും കേട്ടോ.
ഉം.
അപ്പം നമുക്ക് എല്ലാവരും കാണുകയൊക്കെ ചെയ്യാം. അപ്പം അങ്ങനെ അങ്ങനെ ഫംഗ്ഷനൊക്കെ വരാൻ പോവാണ്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വീണ്ടും വരാം. പുതിയ വിശേഷത്തിൽ ആദ്യ കുർബാന ഹോളി കമ്മ്യൂണി വിശേഷമായിട്ട് വരാം.
വീഡിയോ ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ
This is signing off Bindu.
വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off Bindu'Zz DreamZz.
Bye.
Bye.